നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് വീട്ടിലെ പുറത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ മണി പ്ലാന്റൊക്കെ ഒന്ന് നടാൻ വേണ്ടി വിചാ നടാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഞാനിപ്പോൾ എൻ്റെ ഇതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോണ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ കുറച്ചധികം തന്നെ ചെടികളൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ എനിക്ക് കൂടുതൽ ഇഷ്ടം മണി പ്ലാന്റാണ് കേട്ടോ. മണി പ്ലാന്റ് ചെടികളാണ് ഞാൻ കൂടുതൽ നോക്കാറുള്ളതും. അതിനധികം നമുക്ക് അധികം നോക്കണ നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അധികം മെയിൻ്റനൻസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടോ മണി പ്ലാന്റിനോട് ഇഷ്ടം വരാൻ കാരണം. അപ്പോൾ നമ്മളൊരു കുപ്പിയിൽ കുറച്ച് വെള്ളത്തിൽ വരെ നട്ടാലും നമുക്കത് പിടിച്ച് കിട്ടും. അപ്പോൾ അതൊക്കെ അതുകൊണ്ടൊക്കെയുണ്ട് എനിക്ക് മണി പ്ലാന്റ് ഭയങ്കര ഇഷ്ടം നോക്കാൻ നടാനൊക്കെ ആയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഇല്ലാത്ത മണി പ്ലാന്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. എൻ്റെ കയ്യിൽ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, എന്നാലും എല്ലാ വെറൈറ്റീസൊന്നും ഇല്ല. ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ മണി പ്ലാന്റ്, അതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നാല് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ അവളുടെ അടുത്ത് പോയപ്പോഴേക്കും എൻ്റെ കയ്യിലുള്ളത് തന്നെയുണ്ട് ഏകദേശം അവളുടെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ഒരു മണി പ്ലാന്റാണ് എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞത് അവളെനിക്ക് തന്നു വിട്ടത്. നിയോൺ പോത്തോസ് എന്നെങ്ങാണ്ട് തോന്നുന്നുണ്ട് ഇതിൻ്റെ പേര്. എനിക്ക് കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ, തെറ്റാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നമുക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചു. ഈ ഒരു കുഞ്ഞ് ചെടിച്ചട്ടി അങ്ങനെ തന്നെയുണ്ടോ അവളെനിക്ക് തന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മാറ്റി നടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ രണ്ട് കുഞ്ഞ് ചെടിച്ചട്ടികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മാറ്റി നടാമെന്ന് വിചാരിച്ചു. ഇതിവിടെ വീട്ടിൽ തന്നെയുള്ള മണി പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, കുറേ രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. ഇത് മഞ്ജുള പോത്തോസ്, ഇത് മാർബിൾ പോത്തോസ്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് ചെടി ചെടികളൊക്കെ മണി പ്ലാന്റ് ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ ഇതും അവളുടെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഇതും നമുക്ക് ഇതൊക്കെ മാറ്റി നടേണ്ടതാണ്, വലിയ ചെടിച്ചട്ടിയിലൊക്കെ മാറ്റി നടേണ്ടതാണ് കേട്ടോ. ഞാൻ മണി പ്ലാന്റ് നടാനായിട്ട് സാധാ നമ്മുടെ മണ്ണുണ്ടല്ലോ, നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള മണ്ണ്, അത് മാത്രമാണ് ഞാൻ എടുത്തേക്കണത്. ശരിക്കും മണി പോട്ടിങ് മിക്സൊക്കെ ഇതാക്കുമ്പോൾ തയ്യാറാക്കുമ്പോൾ നമുക്ക് ചാണകപ്പൊടി, അതേപോലെ ചകിരിച്ചോറുണ്ടെങ്കിൽ അത്, പിന്നെ മണ്ണ്, അതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ പോട്ടിങ് മിക്സ് ഉണ്ടാക്കുന്നത്. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ ചാണകപ്പൊടികളും ചാണകപ്പൊടിയും ഒന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് മണ്ണിൽ തന്നെ നമുക്ക് നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കുറച്ച് മണ്ണ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ചെടിച്ചട്ടിയിലും ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ മണ്ണ്. പിന്നെ നമുക്ക് ഈ മണ്ണിൽ ഒരുപാട് കല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കല്ലും കട്ടകളും പിന്നെ അതേപോലെ കുറേ ചെടി കുറേ കമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ മാറ്റി അതെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ട് മണ്ണ് മാത്രമായിട്ട് എടുത്തിട്ട് ഞാൻ നമ്മൾ ഇതിൽ കട്ടകളും കല്ലും അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി കേട്ടോ. എന്നിട്ട് അതിന് ശേഷമാണ് ഞാൻ ഈ രണ്ട് ചെടിച്ചട്ടിയിലും ഈ മണ്ണൊക്കെ നിറച്ചത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നിറച്ച് വെക്ക നിറയ്ക്കണ്ട കേട്ടോ മണ്ണ്. അപ്പം ഞാൻ കാണിച്ചു തരാം എന്തോരം വേണം എന്നുള്ളത്.
ഈ ഒരു അളവിൽ നമുക്ക് മണ്ണ് നിറച്ചാൽ മതി. അപ്പം ഞാൻ ഇങ്ങനെ രണ്ട് പോ പോട്ടിലും ഇതേപോലെ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെ നടാനായിട്ടുള്ള മണി പ്ലാന്റ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഈ ഒരു ഈ മണി പ്ലാന്റിൽ നിന്ന് ഈ ഒരു ഈ ഒരു കമ്പാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതെങ്ങനെയാണ് നടാൻ നോക്കാം കേട്ടോ. നമുക്ക് ഈ മണി പ്ലാന്റൊക്കെ നന്നായി തിക്കായിട്ട് വളരാനായിട്ടൊക്കെ ഉള്ള കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോസിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്നാണ് നമുക്കിങ്ങനെ ഇതേപോലെ ഈ മണി പ്ലാന്റിൻ്റെ ഞാൻ ചെയ്യണത് കണ്ടോ, ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കണം. ഓരോ ഇല ഉണ്ടല്ലോ, ഓരോ ഇലയും അതേപോലെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു വേരും ഉണ്ടാവും. അതേപോലെ ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കേണ്ട ചെയ്തത്. ഒരെണ്ണത്തിൽ രണ്ട് ഇലകളുണ്ട് കേട്ടോ. ഇതിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്ന ഇല. എന്നിട്ട് ഇത് അങ്ങനെ തന്നെ നമുക്കൊരു കൈ കൊണ്ട് തന്നെ കുഴിച്ചിട്ട് നമുക്കിതിൽ ചെടിയിൽ ചെടിച്ചട്ടിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നമുക്ക് ആ വേരൊന്ന് മണ്ണിലൊന്ന് പിടിച്ച് കിട്ടിയാൽ മാത്രം മതി. ഒരുപാടൊന്നും കുഴി താഴ്ത്തിയൊന്നും നടയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇതേപോലെ നട്ടെടുത്തിട്ടുണ്ട് എല്ലാ ചെടിച്ചട്ടിയിലും. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് കുറച്ച് ഗ്യാപ്പൊക്കെ തോന്നുമെങ്കിലും കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് വളർന്നൊക്കെ വന്നു കഴിയുമ്പോഴേക്കും എല്ലാ ഭാഗവും പുതിയ ഇലകളൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ഇത് നന്നായി തിക്കായിട്ട് തന്നെ ഈ പോട്ടിൽ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതിലും ഇതിൽ നടുന്നത് ഒരൊറ്റ ഇലകൾ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, കുഞ്ഞിലകളാണ്. അപ്പോൾ എനിക്കിത് ഫസ്റ്റ് നട്ടതിനേക്കാളും ഇതാണ് കേട്ടോ കൂടുതൽ നട്ടത് ഇഷ്ടമായത്. കണ്ടോ, ഞാൻ ഇതേപോലെ ഓരോ ഇലകൾ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ നട്ടേക്കണത്. ഓരോ ഇലകളും ചെറുതാണ്, അത് നല്ല ചെറിയ ഇലകളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഇതിൽ നട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. ഞാൻ കുക്കിംഗ് വീഡിയോസ് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഈ ചെടി ചെടിയിൽ മണി പ്ലാന്റൊക്കെ നട്ടിട്ടുണ്ട് ചെടിച്ചട്ടിയിൽ. പിന്നെ ഇതിൽ വേറെ നമുക്ക് വളമൊക്കെ ചെയ്യുന്നുണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും വളമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോട്ടിംഗ് മിക്സിൽ വേറൊന്നും ഇല്ലെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ വളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, മുട്ട തൊണ്ടിൻ്റെയൊക്കെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, മുട്ടത്തൊണ്ട് പൊടിച്ചിട്ട് അതിൻ്റെ വെള്ളം അതൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് സ്പ്രേ ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായിട്ട് ഇത് വളർന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ മണ്ണ് വെറുതെ മണ്ണ് മാത്രമുള്ളെങ്കിലും നട്ടത്. അപ്പോൾ അതേ നമ്മുടെ മണി പ്ലാന്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. യെല്ലോയും റെഡിലാണ് കേട്ടോ ഞാൻ നട്ടത്, ഇപ്പോൾ പുതിയതായിട്ട് നട്ടത്. ഞാനിതിൽ കുറച്ച് ക്ലേ ബോൾസാണ് കേട്ടോ നട്ട് വെക്കണത്. അല്ല, നട്ട് വെക്കണതല്ല, ക്ലേ ക്ലേ ബോൾസ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതും തീർന്നിരിക്കണായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാൻ ഉള്ളത് രണ്ട് ചെടിച്ചട്ടിയിലുമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് പുറത്ത് തന്നെ വെക്കാനാണ് കേട്ടോ, അകത്തൊന്നും വെക്കാനല്ല, പുറത്ത് തന്നെ വെക്കാനാണ്. ആ പിന്നെ ചെടിച്ചട്ടിയിൽ നമുക്ക് ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അടിയിൽ വെള്ളമൊക്കെ പോകാനായിട്ട് ചെറിയ രണ്ട് ഹോളുകൾ ഇട്ട് കൊടുക്കാം. ഇത് ഹോളില്ലാത്ത ചെടിച്ചട്ടി ഞാൻ ചെടിച്ചട്ടിയായിരുന്നു. അപ്പം ഞാൻ രണ്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അടിയിൽ. അതിന് ശേഷം കേട്ടോ മണ്ണൊക്കെ നിറച്ചത്. അപ്പോൾ നമ്മുടെ മണി പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, രണ്ട് പോട്ടിൽ ഞാൻ നന്നായി നട്ട് വെച്ചിട്ടുണ്ട്, നല്ലോണം ഇതേപോലെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് നല്ലോണം തന്നെ വളർ വളർന്നു വരുമ്പോഴേക്കും ഇത് നല്ല തിക്കായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ ഈ ചെടിച്ചട്ടിയിൽ. അപ്പോൾ ഞാൻ അതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മുടെ മതിലിൻ്റെ മേലെ വെക്കാനാണ് കേട്ടോ ഞാനിത് നട്ട് ഇതേപോലെ ഉണ്ടാക്കിയെടുത്തത്. ഇത് കണ്ടോ, ഇതേപോലെ ഇവിടെ വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. വീടിൻ്റെ അകത്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടിയിലൊരു ട്രേ പോലെയൊക്കെ വെച്ചിട്ട് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീടിൻ്റെ അകത്തും ഇത് വെക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് മാറ്റി വേറെ ചെടിച്ചട്ടിയിൽ നട്ട് പെബിൾസൊക്കെ ഇട്ടതാണ് കേട്ടോ.